ഈ നടത്തം എങ്ങോട്ടേക്കാണെന്നല്ലേ, ഒരു കണ്ണാടിക്കട കാണിച്ചു തരാനാണ്. ഈ കണ്ണാടിക്കട ചുമ്മാ സംഭവമൊന്നുമല്ല കേട്ടോ, സംഭവം കുറച്ച് സ്പെഷ്യലാണ്. ഇതും കൊണ്ട് ഉപകാരം വരുന്നത് യു കെയിലുള്ളവർക്കാണ്. ഈ കണ്ണാടിക്കടയുടെ ഫ്രണ്ടിലൊക്കെ കാണാവേ ഒരു എൻ എച്ച് എസിൻ്റെ ചെറിയ സ്റ്റിക്കർ കാണാൻ പറ്റും. ഈ സ്റ്റിക്കറുള്ള കണ്ണാടി കടകളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കണ്ണിൻ്റെ ചെക്കപ്പും, ഇനിയിപ്പോൾ ഇവർക്ക് കണ്ണാടി ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇവർ ഫ്രീ ആയിട്ട് കണ്ണാടിയും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ കംപ്ലൈൻറ്റുകളും എല്ലാമായിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളുടെ കുട്ടികളുടെ കണ്ണിൻ്റെ ചെക്കപ്പിന് വേണ്ടിയിട്ട് അവരൊരു ഡേറ്റും ടൈമും തരും. അപ്പോൾ നമ്മൾ ആ സമയത്ത് അവിടെ ചെല്ലുക. നമ്മുടെ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സിന് താഴെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും രക്ഷകർത്താക്കൾ കൂടെ കുട്ടിയുടെ ചെന്നെങ്കിൽ മാത്രമാണ് അവർ ഈ കണ്ണിൻ്റെ ചെക്കപ്പ് ചെയ്യത്തുള്ളൂ. അതിനുശേഷം ഇവർക്ക് കണ്ണാടി ആവശ്യമായിട്ടുണ്ടെങ്കിൽ ദാ അവിടെ എൻ എച്ച് എസിൻ്റെ തന്നെ കുറേ ഫ്രീ ആയിട്ടുള്ള ഫ്രെയിമുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കതിൽ നിന്ന് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഇനി കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആവണമെങ്കിൽ ഇവിടെ നമുക്ക് വേറെ ഫ്രെയിമുകളും കിട്ടും കേട്ടോ. നമുക്കതിൽ നിന്നും ചൂസ് ചെയ്യാം. വീഡിയോ ഇൻഫർമേറ്റീവ് ആയെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക.